പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
മറ്റുള്ളവരെ ശ്രദ്ധയിൽപ്പെടുത്തുകയും നമ്മൾ ഇരിക്കുന്നിടത്ത് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ്, കഴിഞ്ഞ ശനിയാഴ്ചയാണ് തോന്നുന്നു, എല്ലാവരും കൂടിയിരുന്ന് ഈ പ്രശ്നത്തിന്റെ ഗൗരവം ചർച്ച ചെയ്യുന്നുണ്ട്. ഈ പാണ്ടികശാല പ്രദേശം എന്ന് പറഞ്ഞാൽ വളരെ പാരമ്പര്യമായിട്ടും വളരെ സൗഹാർദ്ദപരമായിട്ടും ഏത് രാഷ്ട്രീയ പാർട്ടികളായാലും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും പൊതുകാര്യം പൊതുനന്മയിൽ ഒന്നിച്ചിരിക്കുകയും ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും അതിന് പരിഹാരം തേടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്. അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഈ പാണ്ടികശാലയിലെ NH action കമ്മിറ്റിയുടെ രൂപീകരണവും അത്
മാഷോട് സൂചിപ്പിച്ചു. അപ്പൊ ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി ഈ പ്രദേശത്തെ മുഴുവൻ മനുഷ്യരെയും ഒരുപോലെ ബാധിക്കുന്ന ഈ വിഷയത്തിന് പരിഹാരമുണ്ടാകണം എന്നാവശ്യപ്പെട്ടാണ് ഇത്തരത്തിൽ ഒരു സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഇവിടെ മുദ്രാവാക്യം വിളിച്ചതുപോലെ ഈ സമരം അധികാരികളെ ഉണർത്താനുള്ള ഒരു സൂചന മാത്രം. ബാക്കി കാര്യങ്ങളെല്ലാം നന്നായി ആലോചിച്ചാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെ ആദ്യം നമ്മുടെ പ്രധാനമായും അബ്രഹിം മാഷ് മുൻകൈയെടുത്താണ് ഇത്തരത്തിലുള്ള ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്.
ഒരു പൊതു പ്രശ്നമാണ്, കേരളത്തെ മൊത്തം ബാധിക്കാവുന്ന ഒരു പ്രശ്നമാണ്.
എന്നിട്ട് ഞങ്ങൾ നിർബന്ധം വഴങ്ങി
വയനാട്ടിൽ കേരളത്തിനകത്ത് വയനാട്ടുകാരല്ല അത് കൂടുതൽ
ഇവിടുത്തെ ഒരു സൂപ്പർവൈസറായിട്ട് ഈ മേഖലയിലാകെ അദ്ദേഹത്തിന്റെ പേരിൽ വെങ്കിട്ട റെഡ്ഡി, അദ്ദേഹം ഇവിടെ വരാമെന്ന് സമ്മതിച്ചു. ഞങ്ങൾ 9:30 മണിക്കാണ് അവിടെ പോകുന്നെങ്കിൽ 10:30 മണിക്ക് തന്നെ അദ്ദേഹം വന്നു. ഈ പ്രദേശങ്ങളൊക്കെ കാണിച്ചതിലധികം ദിവസമെങ്കിലും മഴയില്ലാതെ നിന്നെങ്കിൽ മാത്രമേ മണ്ണെടുത്ത് മാറ്റാൻ പറ്റൂ. മണ്ണെടുത്ത് മാറ്റുമ്പോൾ തന്നെ കല്ല് വീഴൂ എന്നുള്ള പ്രശ്നം പറയുന്നത്. അപ്പൊ അതാകുന്നത് വരെ ബദൽ സംവിധാനം ഉണ്ടാകും. ബദൽ സംവിധാനമാണ് ഇപ്പൊ ഈ കാണുന്നത്. അത് മറ്റൊരു മാർഗം വേണ്ട. അപ്പൊ അവിടെ ലേശം വീതി കൂട്ടും. ആ വീതി കൂട്ടുന്നതിന് കാട്ടി വേണ്ടിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഉടനെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ഇപ്പൊ അങ്ങനെ നോക്കിയപ്പോ അതിന്റെ നമ്മൾ കാണിച്ചു കൊടുത്തൊരു ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി.
അപ്പൊ അതിൽ ഒന്നാണ്. രണ്ട്, ഞങ്ങൾ അവരുടെ ഇതിൽ ചൂണ്ടിക്കാണിച്ചത് നമ്മളെ ചോലവളവിന് താഴെ കയറ്റം വളരെ കുത്തനെയാണ്. അതൊന്ന് സ്ലോപ്പാക്കി. ഇവിടെ സൂചിപ്പിച്ചല്ലോ, എത്രയോ വാഹനങ്ങൾ മറിഞ്ഞു പോയിട്ടുണ്ട്, അപകടം സംഭവിച്ചു. അപ്പൊ ലേശം അടിഭാഗം ഉയർത്തിയാൽ മേൽഭാഗത്തിന്റെ ഉയരം കുറയും. അപ്പൊ അവിടെ ഒന്ന് സ്ലോപ്പാക്കാം. അപ്പൊ അവർ പറഞ്ഞ ആയിക്കോട്ടെ, ഞങ്ങൾ ഇതിന്റെ ഡിസൈനറെ ഒന്ന് കണ്ട് അദ്ദേഹം ഈ പ്രദേശം സന്ദർശിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം എന്നിപ്പോ പറഞ്ഞു വെച്ചിരിക്കും. അത് 19-ാം തീയതിയാണ്. ഇന്ന് 27-ാം തീയതി. അപ്പോ ഞങ്ങൾ ഉദ്ദേശിച്ച സ്പീഡപ്പ് നടന്നിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ കൂട്ടായ്മ നടത്തണം എന്ന് തീരുമാനിച്ചു. ഇത്തരത്തിലാണ് സ്പീഡില്ലാതെ അത് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമുക്ക് ഇതിനേക്കാൾ വലിയ രൂപത്തിലുള്ള കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും. ഇപ്പൊ നമ്മുടെ NHന്റെ ആളുകളെ കണ്ട് സംസാരിച്ചിട്ടില്ല. അടുത്ത് തന്നെ NHന്റെ ഓഫീസിലേക്ക് ചിലപ്പോൾ മാർച്ച് ചെയ്യേണ്ടി വരും. ഞങ്ങൾ നമുക്ക് ആലോചിക്കാം ഒന്നിച്ചു ചേർന്ന്. സംസ്ഥാന ഗവൺമെന്റിന്റെ മന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കേണ്ടതുണ്ടെങ്കിൽ ആ കാര്യം നമുക്ക് നിർവഹിക്കാം. അങ്ങനെ എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ കഴിയും എന്നാണ് ആഗ്രഹം. ഇപ്പൊ മറ്റൊരു ആശ്വാസകരമായ സമീപനമുണ്ട്. അഥവാ ഇതിലൂടെ വാഹനം പോകാതിരിക്കാൻ, അല്ലേ, മെയിൻ റോഡ് തന്നെ ബന്ധപ്പെട്ട് നേരാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ ഈ സർവീസ് റോഡ് പ്രയാസം ഉണ്ടാവില്ല. ഏതായാലും നമ്മുടെ ആവശ്യം സർവീസ് റോഡായാലും ഇപ്പോഴുള്ള 66 ദേശീയപാതയായാലും വാഹന ഗതാഗതത്തിന് സൗകര്യം ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഏറ്റവും വലിയ പിന്നെ ട്രാഫിക് ജാം ഉണ്ടാകുന്ന സ്ഥലം ഇതാണ്, ഈ പാണ്ടികശാല, അല്ലേ? ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രം, അല്ലേ? ശിവക്ഷേത്രം, പൈകല്ലൂർ ശിവക്ഷേത്രം. അതുപോലെ തന്നെ അപ്പുറത്ത് തന്നെ ഇപ്പോൾ ഏറ്റവും അടുത്തതായിട്ടുള്ള പള്ളി, വലിയ പള്ളി, അപ്പുറത്തൊരു മദ്രസ. ഇതിലേക്കെല്ലാം ജനങ്ങൾ നടന്നു വരേണ്ട പ്രദേശം കൂടിയാണ്. കാൽനട, വാഹനം മാത്രമല്ല. മഞ്ഞപ്പാറയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ ഇതിലൂടെ വരണം, അല്ലേ? അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം? ആ മണ്ണിടിഞ്ഞതിലൂടെ വരാൻ കഴിയും? വരാം. എപ്പോഴാ അറിയില്ല. അപ്പൊ വളരെ ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ നിലനിൽക്കുന്നത്.
എന്താ പറയാ, ഒരു വാണിംഗ് ആയിട്ടാണ് നമ്മൾ ഈ സമരത്തെ കാണുന്നത്. ഈ വാണിംഗ് നൽകി ഇത്ര ദിവസത്തിനുള്ളിൽ ഇത് പരിഹരിക്കാതെ വീണ്ടും മുന്നോട്ട് പോകുന്നതാണെങ്കിൽ തീർച്ചയായും ആ രൂപത്തിലുള്ള അധികാരികളുടെ ശ്രദ്ധ ചെലുത്തുന്നതിനാവശ്യമായ, അല്ലേ? അപ്പോഴാണ് ചിലപ്പോൾ എന്തുണ്ടാകുക, നിയമലംഘനങ്ങളെല്ലാം നടക്കേണ്ടി വരും. അപ്പൊ നിയമലംഘനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമരത്തിലേക്ക് പോകേണ്ടതായി വരും. അതുകൊണ്ട് ശ്രദ്ധ ഉണ്ടാവണം, അധികാരികൾ ഇക്കാര്യം ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷന്റെ ഉപക്രമ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്.
ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പത്രസമ്മേളനത്തിൽ ഒരു റിലീസ് പോലും പത്രക്കാർക്ക് കൊടുക്കാതെ നമുക്ക് ഏറ്റവും വലിയ ദുരന്തമായി നിൽക്കുന്ന ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സക്രിയ വളരെ വിശദമായി ഇന്നലെ പത്രക്കാർ മുൻപാകെ പറയുകയുണ്ടായി. അദ്ദേഹം അത് വളരെ നന്നായി പഠിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കപ്പോൾ തോന്നിയിട്ടുള്ളത്. അപ്പൊ ആ തരത്തിൽ നല്ലൊരു ആക്ഷൻ കമ്മിറ്റി നമ്മുടെ പ്രദേശത്തെ ഈ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പണിയുടെ ഭാഗമായി നിൽക്കുന്ന ഈ മണ്ണിടിച്ചിലിന് വളരെ വലിയ ഒരു പരിഹാരം ഉണ്ടാവണമെന്നാണ് ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രധാനമായിട്ടുള്ള ആവശ്യം. കൂടാതെ നമുക്കറിയാം, ഇത് ദേശീയപാതയാണ്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഈ പാതയുമായി ലിങ്ക് ചെയ്യുന്ന വലിയ ഇന്ത്യയിലുടനീളം കിടക്കുന്ന ഒരു ദേശീയ പാതയുടെ നിർമ്മാണ പ്രവർത്തനമാണ് കഴിഞ്ഞ 2 വർഷമായി നമ്മുടെ രാജ്യത്തും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ ഈ സർവീസ് റോഡുകളുടെ അശാസ്ത്രീയത പല സമയങ്ങളിലും നമ്മൾ ഇതിന്റെ കരാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുമായിട്ട് സംസാരിക്കാനും ഇടയുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, കുറ്റിപ്പുറം ആശുപത്രിയുടെ ആ ഭാഗത്ത് ബന്ധപ്പെട്ടുള്ള സർവീസ് റോഡിന്റെ പ്രശ്നം ഇപ്പൊ അത് ഏകദേശം അവിടെ പരിഹാരമായിട്ടുണ്ട്. പൂർണ്ണമായിട്ടില്ലെങ്കിലും ഏകദേശം സർവീസ് റോഡിനും അതുപോലെ തന്നെ കുറ്റിപ്പുറം ആശുപത്രിയിലേക്ക് കടക്കുന്ന റോഡിനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പരിഹാരമായിട്ടുണ്ട്. അതുപോലെ മുത്തിലപ്പള്ളിയിലെ ഒരു ചെറിയ കയറ്റം ഒന്നുകൂടി കുറച്ചു കൊണ്ടുവന്നാൽ അതും അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ടൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ഘടനയിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സർവീസ് റോഡിലുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ കഴിഞ്ഞ 2 വർഷമായി റോഡ് പണി കൊണ്ട് ഇതുപോലൊരു ബുദ്ധിമുട്ട് ഈ പ്രദേശത്ത് എവിടെയും ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ.
മറ്റു നമ്മൾ പല കെട്ടിടങ്ങൾ, പല പിന്നെ എന്താണ് ഹോസ്പിറ്റലുകൾ, അതോടൊപ്പം തന്നെ സാംസ്കാരിക സ്ഥാപനങ്ങൾ, പിന്നെ മറ്റെല്ലാം നമ്മൾ കാണാറുണ്ട്. പക്ഷേ കേരളത്തിന്റെ ഈ തല മുതൽ ആ തല വരെ ഒരു ഇത്തരം വലിയൊരു വികസന പ്രവർത്തനം അതിൽ NH 66-ന്റെ അടുത്തുള്ള ആറുവരി പാത ഏറെക്കുറെ ശരിയാണെങ്കിൽ പോലും രണ്ട് സൈഡിലുള്ള സർവീസ് റോഡുകളുടെ പ്രവർത്തനം അത് വളരെ മോശമായ രീതിയിലാണ് പോകുന്നത്. അത് ഭരിക്കുന്ന കക്ഷികൾക്കും പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും നാട്ടുകാർക്കും ഒരുപോലെ മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെ പോലെ ഒത്തുകൂടി VP സക്കറിയെ അധ്യക്ഷനായി, ഇതിന്റെ ചെയർമാനായി, VP Abdurahman master ഇതിന്റെ കൺവീനറായി, VP Abdul Azeez ഇതിന്റെ ട്രഷററായിട്ട് നമ്മളൊക്കെ ഇതിന്റെ ഭാരവാഹികളായി ഇങ്ങനെ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തത്. ഈ കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തതിനെ തുടർന്ന് അടിയന്തരമായി NHന്റെ ആളുകളെ, KNRCയുടെ ആളുകളെ പോയി കണ്ടതിന് ശേഷം 24 മണിക്കൂർ തികയുന്നതിന് മുന്നേ അതിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ പാണ്ടികശാലയുടെ 2-3 സ്ഥലങ്ങൾ സന്ദർശിച്ചു. അടിയന്തരമായി ഈ ഭാഗത്തുള്ള ബ്ലോക്ക് നീക്കാൻ ആ പോസ്റ്റ് മാറ്റി.
കാട്ടിപ്പരുത്തിന്ന് വളാഞ്ചേരിയിലേക്ക് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാത കറ്റട്ടിക്കുളത്തിന് മുന്നിലൂടെ പോകുന്ന ആ റോഡാണ്. ബസ് റൂട്ടുള്ള റോഡാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ്. സ്കൂൾ ബസ്സുകൾ പോകുന്നുണ്ട്, ഒരുപാട് യാത്രക്കാരുണ്ട്, അപ്പുറത്ത് കോളേജുകളുണ്ട്, വൈദ്യശാലയുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, വീടുകളുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നമ്മുടെ വളാഞ്ചേരി നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് മൂച്ചിക്കൽ കാട്ടിപ്പരുത്തി റോഡ്. എന്നാൽ ഇന്ന് ആ റോഡിന്റെ അവസ്ഥ അറിയോ നിങ്ങൾ? പോകുന്നുണ്ടല്ലോ, ഒരു ഗുഹ കാണാം നിങ്ങൾ. കാട്ടിപ്പരുത്തി പാടത്തെത്തുമ്പോൾ ഒരു ഗുഹ, ഒരു വലിയൊരു ഗുഹ. അതിന്റെ ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഒരു 50 കൊല്ലം അപ്പുറത്തേക്കുള്ള കാഴ്ചപ്പാടോട് കൂടെ ഉണ്ടാക്കുന്ന റോഡാണ്. ഈ പാണ്ടികശാലയിലെ ഈ പാസേജ് എന്ന് പറഞ്ഞാൽ അത് അത്രയും വീതി വിസ്താരത്തോടു കൂടെ ഉണ്ടാക്കണം. കാരണം എന്താ, ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ, ഒരു 25 കൊല്ലം കഴിഞ്ഞാൽ ഇത് പൊളിച്ചു മാറ്റാൻ കഴിയില്ല. അപ്പൊ ആ കാഴ്ചപ്പാടോട് കൂടെ ആയിരിക്കണം ഈ റോഡിന്റെ നിർമ്മിതിയൊക്കെ നടക്കേണ്ടത്. എന്നാൽ അവിടെ ഉണ്ടാക്കിയ ഗുഹ ആ കാട്ടിപ്പരുത്തി റോഡിന്റെ സകല വികസനവും മുരടിപ്പിച്ചുകൊണ്ടാണ് ആ റോഡ് ഉണ്ടാക്കുന്നത്. വാഹനങ്ങൾ വരുമ്പോ വളരെ പ്രയാസപ്പെട്ട് ബസ്സൊക്കെ ഒടിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞിട്ട് വേണം പോകാൻ. ഇപ്പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കില്ല. അതവിടെ ഇരിക്കട്ടെ. ഇപ്പൊ അവിടുത്തെ ഒരു സ്ഥിതി എന്താന്ന് വെച്ചാൽ റോഡിന്റെ രണ്ട് ഭാഗവും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പാകത്തിൽ കാത്തു നിൽക്കാൻ. പാടം ഇടിഞ്ഞു പൊളിഞ്ഞ് വലിയ വാഹനങ്ങൾ, നിറയെ സ്കൂൾ കുട്ടികളുമായി വരുന്ന ബസ്സുകളുണ്ട്, യാത്രക്കാരുമായി വരുന്ന ബസ്സുകളുണ്ട്. അത് ഏത് സമയവും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണേക്കാം. കുട്ടികളുമായി ബസ് പാടത്തേക്ക് മറിഞ്ഞേക്കാം, യാത്രക്കാരുമായി ബസ് പാടത്തേക്ക് മറിഞ്ഞേക്കാം. നമ്മൾ ഈ KNRCയുടെ ബന്ധപ്പെട്ട ആളുകളെ, ഇപ്പൊ അച്യുതൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, വളാഞ്ചേരി നഗരസഭയുടെ കൗൺസിലർ കൂടെ ഹസീനൊക്കെ ഇവിടെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ അഷ്റഫ് അമ്പലത്തിങ്ങൽ KNRCക്ക് റിട്ടൺ ലെറ്റർ പരാതി അയച്ചു, അടിയന്തരമായിട്ട് നേരാക്കണം. ആ പ്രദേശത്തിന്റെ കൗൺസിലർ CM റിയാസാണ്. റിയാസ് പരാതി അയച്ചു, MLA കൊണ്ട് പരാതി അയപ്പിച്ചു, MP ഇടപെടിപ്പിച്ചു, ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, KNRC എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് ഈ റോഡ് കോൺട്രാക്ട് എടുത്ത ഒരു കമ്പനി എന്ന് മാത്രമാണ്. എന്നാൽ അല്ല, അവരെ നാടാകെ കോൺട്രാക്ട് എടുത്തു പോയ ഈ നാടാകെ കുടിപ്പിക്കാൻ വന്ന ഒരു ചെകുത്താൻ സംഘമാണ് എന്ന് പച്ചയായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കറിയാം, ഞാൻ സംസാരിക്കുന്നത് എന്റെ പാർട്ടി സംഘടിപ്പിച്ച ഒരു സമരവേദിയിൽ നിന്നല്ല. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടെ ആയിരിക്കണം ഇവിടെ പറയുന്ന ഓരോ വാക്കുകളുമെന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. പക്ഷേ പറയേണ്ടത് നമ്മൾ പറഞ്ഞേ പറ്റൂ. അപാകത വരുത്തിയാൽ നമ്മൾ എന്താ ചെയ്യാ? നമ്മൾ അവനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ടോ, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമം അവനെ പുറത്തിറങ്ങാൻ സമ്മതിക്കോ? നമ്മളൊരു വെള്ളക്കടലാസിൽ ഒരു പരാതി അയച്ചാൽ അവന്റെ ബില്ല് തടഞ്ഞു വെക്കും. മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും PWD ആയാലും സംസ്ഥാനമായാലും അവന്റെ ബില്ല് കൊടുക്കില്ല. എന്നാൽ അമ്മാതിരിയുള്ള ഒരു നിയമവും KNRCക്ക് ബാധകമല്ല. ബഹുമാനപ്പെട്ട നിതിൻ ഗഡ്കരിയാണ് നമ്മുടെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി. നോക്കൂ, ബഹുമാന്യനായ ശ്രീ നിതിൻ ഗഡ്കരി എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ ഗതാഗത മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന മന്ത്രിയാണ്. നമുക്ക് തർക്കമില്ല. അദ്ദേഹം BJP കാരനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ചെയ്ത സേവനങ്ങളെ നമ്മൾ മാറ്റി നിർത്തുന്നില്ല. ഗണേശ് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നാൽ ആ നിതിൻ ഗഡ്കരിക്ക് പോലും സ്വാധീനമില്ലാത്ത അല്ലെങ്കിൽ നിയന്ത്രണമില്ലാത്ത ഒരു കമ്പനിയാണ് KNRC എന്നുള്ളത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്.